ഇനി രാത്രി ഒന്നും
ഞാനപ്പോൾ തിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു സീക്രട്ട് എനിക്ക് പറയാം, ഒരു രഹസ്യം. നീ ഉറങ്ങണ്ട. ഉറങ്ങും. വാവോ ന്നുണ്ട്. അയ്യോ, എൻ്റെ വയറ് നിറഞ്ഞു. അമ്മേ.
അപ്പൊ നമ്മുടെ ചാലഞ്ചിനുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പറ്റിട്ടില്ല, അതുകൊണ്ട് കുപ്പായൊന്നും മാറ്റാൻ നിന്നിട്ട.
അതുകൊണ്ട് ചലഞ്ച് ചെയ്യാൻ പോവാണ് അല്ലേ? ഞാൻ വരണ്ടേ ചലഞ്ച് ചെയ്യാൻ?
വേണം.
അപ്പൊ ഞാൻ വരട്ടെ?
ഓക്കെ.
ക്യാമറ സെറ്റാക്കി വെക്കട്ടെ. ഓക്കെ, ഞാൻ വരാണ്.
എന്നെ കണ്ടോ?
ആ, നിന്നെ കാണുന്നുണ്ട്.
എന്താ ഫ്രണ്ട് ക്യാമറ ആക്കാഞ്ഞ്?
ഫോൺ വരുന്ന എടുത്തോട്ടാ. അപ്പൊ ചാലഞ്ചിന് ഞാൻ ഇരുന്നു.
ഹായ് വാ.
അപ്പൊ നാളെ
ഞാൻ നമ്മ നോൺ വെജ് ഇങ്ങനെ ഒരെണ്ണം ചെയ്തിട്ടില്ല അല്ലേ?
അത് നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചില്ല. നീ അല്ലേ രാവിലെ പറഞ്ഞേ?
അങ്ങനെയല്ല, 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 ഇത്രയും വലുത്.
ആ, ഇത്രയും വലിയ ചലഞ്ച് നമ്മൾ ചെയ്തിട്ടില്ല. ആ, എന്താണ് മോനെ?
കൊണ്ടുണ്ട് പറഞ്ഞു കൊറേ ഉണ്ടെന്ന്.
ഞങ്ങൾക്ക് കുറേ ഉണ്ട്. ഓനെന്തോ ഒന്ന് നമ്മ നീ ഓരോ ചലഞ്ചിൽ, നീ ചെറിയ കുഞ്ഞാണ്ട് ഒരു മുട്ട ചലഞ്ച്, ഞങ്ങൾ 5 മുട്ട 5 മുട്ട. അപ്പൊ ചലഞ്ച് എങ്ങനെയാണെന്ന് ഹൗസേ നേരെ ഡിവൈഡ് കേട്ടാ,
കണ്ട് കണ്ടോ? 1 2 3 4 5.
നേരെ പകുതിയാണേ.
1 2 3 4 5.
5 5 10.
അപ്പൊ നേരെ പകുതി.
1 2 3 4 1 2 3 4.
അപ്പൊ ആ ഹൗസ് അത് തിന്ന ഇത് തിന്ന, ആ ഏറ്റവും കൂടുതൽ ആരാണ് തിന്നുന്നത് അവരാണ്.
അമ്മേ, ഇത് ആകെ 9 10 ഒരെണ്ണം.
2 4 6 8 9. ഒന്ന് നീ എടുത്തൂലേ? ആ, അപ്പൊ ഓക്കെ. അപ്പൊ ഏറ്റവും കൂടുതൽ ആരാണ് തിന്നുന്നത് അവർ ജയിക്കുന്നത് കേട്ടാ. തുടങ്ങാലേ?
ആ.
Ready, 1 2 3 start. സ്പീഡിൽ തിന്നണമെന്നൊന്നുമില്ല കേട്ടാ. ഏറ്റവും കൂടുതൽ തിന്നുന്നവരാണ് ജയിക്കുക. ഓക്കെ, ഇപ്പോ
അയ്യാ, കുറച്ചും കൂടുതൽ കുഞ്ഞിട്ട് നാലെണ്ണം.
ഏറ്റവും കൂടുതൽ തിന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഞാൻ നീ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും
എരിവ് കൂടുതൽ.
കുറച്ച് സ്പൈസി ആക്കിയാ. അതുകൊണ്ട് ഹെൽത്തിന് പ്രശ്നമൊന്നുമില്ലല്ലോ നമ്മൾ ഉണ്ടാക്കിയാ. ഏറ്റവും കൂടുതൽ തിന്നുന്ന ആളാണ് അവൻ ജയിക്കുന്നത് കേട്ടാ. അപ്പം നെക്സ്റ്റ് ചാലഞ്ച് നമ്മൾ എന്ത് ചെയ്യാന്നുള്ളത് കമന്റ് ചെയ്യണം. നിങ്ങൾ പറഞ്ഞാ
നമ്മ അങ്ങനെയായിരുന്നു മുന്നേ ചെയ്യുന്നുണ്ടായത്. പിന്നെ നിങ്ങളാരും കമന്റ് ചെയ്യാത്തതുകൊണ്ട് നമ്മ ചെയ്യുന്ന നിർത്തിയത്. നിങ്ങൾ തന്നെ കാരണം, നിങ്ങൾ തന്നെ.
നിങ്ങൾ കമന്റ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ കമന്റ് ചെയ്യൂല. അപ്പൊ നമ്മൾ ചെയ്യുന്നു നിർത്തി.
ആ.
ഇപ്പൊ നിങ്ങൾ കമന്റ് ചെയ്തു, അപ്പൊ ഞങ്ങൾ വീഡിയോ ചെയ്തു. അപ്പൊ
അയ്യാ, വേറെ പറഞ്ഞു.
ഒരു പകുതി മുട്ടയും ചോറ് കഴിയുമ്പം വയറ് നിറഞ്ഞു. അപ്പൊ നീ നോക്കും.
തോറ്റ.
അത് റണ്ണിങ്ങിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ.
ഞാൻ നോക്കട്ടെ. റണ്ണിങ്ങിലുണ്ടോ നോക്കട്ടെ.
ഏ, പാസ് പാസ് പാസ്.
ആ, റണ്ണിങ്ങിലുണ്ട്, റണ്ണിങ്ങിലുണ്ട്.
ഇപ്പൊ ഞാൻ വീണ് പോയേനെ. ഞാൻ ഇപ്പൊ വീണേനെ. പൂച്ച എന്റെ കുറുകെ നടന്നു.
നാല് നാലിന് മതിയില്ലേ? ഒരു മുട്ട കൊടുക്കട്ടെ.
ആ, എടുത്തോ. ജീപ്പിനാണോ നോക്കണം. അത് ഞാൻ മുട്ട ബിരിയാണി ആക്കുന്നതിന്റെ റെസിപ്പി ഉണ്ടാക്കിനി.
അതെയാ?
അത് ഈ വീഡിയോ ഇടുന്നതിന് മുമ്പേ ഇടും.
നോക്കാ നോക്കാം.
തൊണ്ടേ പിടിക്കണ്ട.
അമ്മേ, തിന്ന നമ്മളുടെ പറ്റുന്നതായിരിക്കും. ഇത്ര മാത്രമല്ല വായിൽ.
താഴെ കൊണ്ടുവിടാ, താഴെ കൊണ്ടുവിടാ, താഴെ താഴെ തിന്നണം.
ഞാൻ പറഞ്ഞില്ല. ഇതെല്ലാം
ഒന്ന് രണ്ടും എത്തണ്ടേ? നമുക്ക് ഇങ്ങനെ ഇടുന്ന അടുത്ത് എത്തുന്നില്ല. അപ്പൊ നിങ്ങളെ വീട്ടിൽ ഇതേപോലെയാണോ? ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പേ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. നിങ്ങളവിടെ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? അവിടെ മൈക്കോട്ട് കേൾക്കുന്നുണ്ടോ? എങ്ങനെയാണോ ഉണ്ടാക്കിയതെന്ന് പറയണം. നെക്സ്റ്റ് വീഡിയോ എന്ത് ചെയ്യേണ്ടതെന്ന് പറയണം. എമ്മേ, ഒരാൾ ചാലഞ്ച് ചെയ്യുന്ന കണ്ടിട്ടേ നീ ഇവിടെ മൈക്കുള്ളതെന്നുള്ള വിചാരം വേണം കേട്ടോ.
ആഹാ.
കേൾക്കും.
അയ്യോ.
ഞാൻ ശരിക്കും ഒരു ബിരിയാണിന്റെ പകുതി തിന്നല്.
ഒറ്റയടിക്ക് തിന്നത്.
ഓ.
അടുത്ത് ഇങ്ങനെ തിന്നാണ്.
ആ.
ആരാണ് അധികം തിന്നുന്ന അവരിട്ടാ ജയിക്കുന്ന.
ഞാൻ എപ്പോൾ കേൾക്കും.
ഇത് തിന്നാ ഇനി രാത്രി തിന്നാൻ കഴിയപ്പാ. ഇതാ ഇത് തിന്നാ ഇങ്ങനെ പുറത്തേക്ക് വരും.
ആഹാ, നിനക്ക് വേണം മതിയാക്കിയോ? അപ്പൊ ഞാൻ ജയിച്ചു.
അത് പറ്റില്ല. അയ്യാ.
ഒരുപാട് മടിയൊക്കെ നമ്മൾ ഞങ്ങൾ.
ആ, നീ മതിയാക്കി. ഞങ്ങൾ രണ്ടുപേരുണ്ട് കേട്ടോ, കട്ട മത്സരം.
ഇതാ ഞാൻ കഴിക്കാൻ പോകുന്നുണ്ട്,
അയ്യാ.
ഇനി അടുത്ത ചാലഞ്ച് നിനക്ക് എന്ത് ചെയ്യണം ആഗ്രഹം?
തീരാനായി.
ഈറ്റിംഗ് ചാലഞ്ച് തന്നെ ചെയ്യണം.
നല്ല ഇത് ചാലഞ്ചോ?
ബർഗർ Burger burger burger.
ബർഗറാ?
ഏയ്, ബഗഡ്.
അല്ലേ? ഞാൻ മുട്ടായില്ലേ?
മുട്ടായിയാ?
മുട്ടായി.
നിങ്ങൾക്ക് എന്ത് തോന്നുന്നത്? അടുത്ത ചാലഞ്ച് നമ്മളെന്ത് ചെയ്യണം നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് ചെയ്യണം. എൻ്റെ ഏകദേശം പകുതി കഴിഞ്ഞു കേട്ടാ. ഞാൻ ശരിക്കും ഒരു ബിരിയാണിൻ്റെ പകുതി തിന്നുന്ന ആളാണ്. അത് വേറെ നടന്നു.
എന്താ പറഞ്ഞ അറിഞ്ഞു, പക്ഷെ നടന്നു അമ്മേൻ്റെ കുട്ടി പറഞ്ഞു.
ചാലഞ്ച് ആയതുകൊണ്ട് മാത്രം ഞാൻ
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ തിന്നെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ തിന്നത്.
എൻ്റെ മോന് ആദ്യമായിട്ടാണ്.
ഞാനല്ല, ഇത്ര പകുതി
അവത് വെള്ളം കുടിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് തന്നെ വെള്ളം നിറച്ചു.
ഞാൻ ഇത്രയും കൂടെ തിന്നായോ?
അപ്പൊ എന്നെ ഇവിടെ ഞാനായിരിക്കും തിന്നിട്ടുണ്ടാവും കേട്ടോ. ഹൗസ ഞാൻ ചോദിക്കും.
നമ്മളെല്ലാം കട്ട.
നമ്മളെല്ലാം ഉണ്ട്. കുറച്ച് ഇങ്ങോട്ട് നിന്നെ കാണില്ല.
തിന്നാ ഞാൻ ഇത്രക്ക് ആവുമല്ലോ അമ്മ. നീ തിന്നാല് ഇനി തിന്നാ ഞാൻ ഇത്ര ആവുമല്ലോ.
അത്രയോ?
തടി വെച്ചിട്ട്.
ഉണ്ട് പക്രു.
ആ.
നീ ആവശ്യത്തിനുള്ള തടിയല്ലേ ഉള്ളൂ.
അതിനിങ്ങനെ തിന്നുമ്പോ അനാവശ്യ തടിയാവില്ലേ?
നീ എക്സസൈസ് ചെയ്യുന്നു, യോഗ ചെയ്യുന്നു, ഡാൻസ് ചെയ്യുന്നു, എന്തെല്ലാം ചെയ്യുന്നത് വെറുതെ ഇരിക്കുന്നില്ലല്ലോ. തിന്നിട്ട് വെറുതെ ഇരിക്കുന്നവരാ തടിയല്ലേ, എക്സസൈസ് ചെയ്യാതെ. പിന്നെ ഇതേപോലത്തെ ഫുഡ് എപ്പോഴും തിന്നില്ലല്ലോ. ബിരിയാണി കുറച്ച് ടേസ്റ്റ് ഉണ്ട് പറയും.
ആവണിയും പിന്നെ ശിവഞ്ചനും ശിവകേതാവും കട്ട മത്സരമാണ് ഇവിടെ.
കട്ട മത്സരത്തിൽ ശിവാഞ്ജനം ജയിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ
നിന്റെത് അങ്ങനെ ഉണ്ട് കേട്ടാ. ആ, നിന്റേത് അങ്ങനെ ഇടക്കിടക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്. അയ്യോ, എന്റെ വയറ് നിറഞ്ഞു. അമ്മേ.
ആവണി ശിവകേതാവും കൂടിയിട്ട് കട്ട മത്സരം.
ആ, ഹൗസേ. ഹൗസേ. ഓ.
ഞാനിവിടുന്ന് നിവരാത്ത എന്താ അറിയോ?
എന്താ വരാത്ത? നീ വരടി. അമ്മേ.
എന്തൊക്കെ?
ഷീക്കുന്റെ ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ട്. ഷീക്കു രണ്ടാം സ്ഥാനത്തും ഞാൻ ഒന്നാം സ്ഥാനത്ത് എത്തുന്ന ലക്ഷണം. നീ ഉറങ്ങണ്ട. ഉറങ്ങ്, ഉറങ്ങ്, ഉറങ്ങ്. വാവോ.
ആ.
ഉം. കഴിഞ്ഞില്ല.
അയ്യോ.
ക്വിറ്റ് ചെയ്യുന്നു, ക്വിറ്റ് ചെയ്യുന്നല്ലേ, ക്വിറ്റ് ചെയ്യല്ലേ, അല്ലേ? ക്വിറ്റ് ചെയ്ത്. ആ, അപ്പൊ ആവശ്യത്തിന്റെ കാഴ്ചപ്പാടിൽ ആർക്കാണ് കൂടുതലുള്ളത്? അപ്പം അത് തോറ്റില്ലേ, ഞാൻ ജയിച്ചിരിക്കുന്നു.
ഉണ്ടാ.
ഞങ്ങൾ രണ്ടാളും ഉണ്ടല്ല ബിരിയാണി അങ്ങോട്ടിരിക്കും.
ഉണ്ട്.
ഉണ്ട ബിരിയാണി, മുട്ട ബിരിയാണി. മതിയായി.
ഇനി രാത്രി ഒന്നും വേണ്ടപ്പാ.
ഞാനപ്പോൾ തിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു സീക്രട്ട് എനിക്ക് പറയാം, ഒരു രഹസ്യം അത് പറയാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും.
ഇപ്പൊ പറ. ഞാൻ കാണില്ല.
ഞാൻ കുക്കുമ്പർ തിന്നുന്നുണ്ട് കേട്ടോ.
കുക്കുമ്പറ ഞങ്ങളെ ചാലഞ്ചിലില്ല.
ആ, അത് ശരി, ഞാൻ പിന്നെ തിന്നാലോ. അയ്യോ, കഴിഞ്ഞപ്പാ. ഇവിടുന്ന് ഇനി എങ്ങനെ എണീക്കും?
ഷീക്കുവിന്റെ എൻ്റെ ആര് ജയിച്ചത്? ഷീക്കുവിന്റെ എൻ്റെ
ഷീക്കു കേക്ക്.
ഷീക്കു എൻ്റെ എടുത്തിനാ?
ആ, അല്ല.
അങ്ങനെ ചോദിക്കാം, കണക്ക് അങ്ങനെ ചോദിക്കില്ല.
ഷീക്കു അമ്മേരെ അത്ര കല്ലല്ലോ.
അതിലേക്ക്
ഹലോ ഗൈസ്, എന്റെ നോക്കിട്ടോ.
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, താഴെ പോയി ഗായ്സ് പാത്രം.
ഇപ്പൊ വേണ്ട, ഹലോ ഗൈസ് നോക്കിട്ട്.
അപ്പം നിനക്ക് മതിയായിട്ടാ. അമ്മേ വെള്ളം കുടിയില്ല. ഈ തീറ്റ ചലഞ്ച് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തിന്നാൻ ആൾക്കാരിരിക്കണം. ഇതാ ഇതിലെന്നെ 4 മുട്ട ബാക്കി, രണ്ടാൾ കഴിക്കണ ചോറും ബാക്കി.
നമ്മളെ മതി. ഇത്ര ചോറ് ഇത്ര ചോറ് ഇത്ര ചോറ് തിന്നാൻ കഴിയില്ല. അക്കല സ്കൂളിൽ നിന്ന് ഇത്ര തിന്നാൻ കഴിഞ്ഞില്ലൂ.
ഞാൻ ഒരു ബിരിയാണീൻ്റെ പകുതി, അതായത് ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പകുതി, അതായത് സിംഗിൾ സീവ ഞാൻ വാങ്ങിക്കല്.
അതിൽ കുറേ എഴുതുന്നു.
എന്നിട്ട് എൻ്റെ വയറുതാ ഇപ്പം ഞാൻ മത്സരമായതുകൊണ്ട് ഇതൊന്നും ഇപ്പോൾ വയറ് വേറെ ഞാൻ നിൽക്കുന്നു. അയ്യോ നോക്കിയോ, മുട്ട മഞ്ഞ, ഒരു മുട്ട മഞ്ഞ അങ്ങ് തിന്നാ ശിക്കും. തിന്നിനാ? അങ്ങോട്ട് പോയാൽ കാണൂല, അങ്ങോട്ട് ഔട്ടാണ്. ആ മതിയായില്ലേ?
അതില്ല. ഞാൻ
കട്ട മത്സരത്തിന് ഞാൻ നടത്തും, ജയിക്കും. ഉറങ്ങലായാ? ഹോംവർക്കില്ലേ നിനക്ക്?
ആ ആ ഉണ്ട്.
ഹോംവർക്ക്
ഞാനില്ല അമ്മേ, സയൻസ് എക്സ്പെരിമെന്റിനുണ്ട് കേട്ടാ.
സയൻസിന്റെ ഉണ്ടാ?
എക്സ്പെരിമെന്റ് എന്റെ പേര് ടീച്ചർ കൊടുത്തു.
അമ്മ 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 മറന്ന് മറ്റേ കളർ കാണിക്കുന്നുണ്ട്, മറ്റേ മുക്കി കളർ.
ആ
അത് എല്ലാവരും കൊടുത്തു, ഞാൻ കൊടുത്തില്ല.
നീയല്ലേ
മത്സരത്തിനുണ്ടായിനാ?
അതല്ല,
ഇൻട്രസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞത്?
നീ ഇൻട്രസ്റ്റ് ഇല്ല മത്സരിക്കാൻ താല്പര്യമില്ലാർന്ന്.
അമ്മയെ മത്സരത്തിൽ പോയിട്ടാ മറ്റേ ഹിന്ദി ബുക്കിൽ കാക്കേന് ഇങ്ങനെ കൊടുക്കാറില്ലേ, അത്
ആ ഇങ്ങനെ കൈ മുക്കിയിട്ട് നാളെ കൊണ്ടുവരാം കേട്ടോ.
എന്ത് മുക്കിയിട്ട് കൊടുക്കലാ?
കൈ വിട്ടിട്ട് കൊടുക്കുക.
വാട്ടർ കളറിൽ എനിക്ക് വേണം തന്നെ.
കൈയല്ല.
ആ അപ്പോൾ രണ്ടാളുടെ സ്കൂൾ വിശേഷമാണ് ഇപ്പം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്.
കൈ മുക്കിയിട്ട് കൊടുക്കല്.
അത് എന്നോട് പറയുന്നതാണ്, അപ്പം നിങ്ങളും കൂടി കേട്ടു. ഇപ്പം
ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നു ശാസ്ത്രം വിളക്കുന്നത്.
ശാസ്ത്രമേളൊക്കെ ആദ്യമായിട്ടാണ്. എത്ര മുട്ട തിന്നു നീ? അങ്ങനെ ഈ ഗെയിമില് ജയിച്ചത് ശിവകേദാറാണ് കേട്ടോ. ശിവകേദാറിന് ഒരു വലിയ കയ്യടി. സെക്കൻഡ് ഞാൻ തോറ്റു തുന്നം പാടി ഉരുളുന്നുണ്ട് വയറ് നിറഞ്ഞ്. എന്നിട്ടും ഈ കുക്കുമ്പർ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. വയറ് നിറഞ്ഞ് വയ്യാണ്ട് അയാൾ താഴെ വിടും. എന്നിട്ട് കുക്കുമ്പർ കയ്യിൽ തന്നെ ഉണ്ട്. എന്തെന്ന അവസ്ഥ.
കുക്കുംബർ തിന്നാ മെലിയും.
അല്ല, കുക്കുമ്പർ പോകാനുള്ള സ്ഥലം വേണ്ടേ? മെലിയൊക്കെ മെലിയുന്ന കാര്യം പറഞ്ഞ.
അമ്മേ
അപ്പൊ ഞാൻ പറയാന്ന് പറഞ്ഞ രഹസ്യം ഞാൻ പറയാം. ഇവര് പൊതുവെ സ്കൂൾ വിട്ട് വന്നാലേ തിന്നുന്നത് കുറവാണ്, ഫുഡ് തിന്നുന്നത് കുറവ്. അപ്പോൾ ഇതുപോലത്തെ ചാലഞ്ച് പോകുമ്പോഴേ തിന്നുന്ന കുറവ്.
സ്കൂളിൽ വിട്ട് വരുമ്പോ മാത്രല്ല, സ്കൂളിൽ പോകുമ്പോഴും.
അപ്പൊ ചാലഞ്ച് എന്നുള്ള രീതിയിൽ അവർ ഇത്രയെങ്കിലും രണ്ടാളും കൂടെ തീറ്റിച്ചു. ഇതാണ് ഇന്നത്തെ എൻ്റെ ഈ ചാലഞ്ചിന്റെ മിഷൻ.
My mission is success.
എന്റെ വയറ് കുറക്കാൻ ഞാൻ അത്ര കഷ്ടപ്പെടുന്നുണ്ട്.
Next time നമ്മൾ എന്താന്ന് ചിക്കോ? ഏയ്, മതി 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 മതി. ഇത് നീ ഓവറാക്കുന്ന, ഓവറാക്കുന്ന നീ. അടി ഒരു മുട്ട, ഒന്ന് രണ്ട് മുട്ട, അപ്പൊ മൂന്ന്, എത്ര മുട്ട തന്നു? നാല് മുട്ട തന്നു.
മൂന്ന് നാലെണ്ണം.
നാല് മുട്ട തന്നു. ഓ, മൂന്നുണ്ടാ.
അമ്മ എത്ര തന്നമ്മേ?
ഞാൻ മൂന്ന് മുട്ട.
ഞാൻ രണ്ടെണ്ണം.
അയ്യോ, മുട്ട നോക്കണ്ട, ഓരോ ദിവസം രണ്ട് മുട്ട തിന്നാൻ പാടുള്ളൂ.
അമ്മേ.
ഇപ്പൊ എന്നെ ചാലഞ്ച് എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തേ ഉള്ളൂ.
അമ്മേ.
അപ്പൊ എല്ലാവരോടും വൈൻഡപ്പ് ചെയ്താലോ? അത് ആവശ്യം തിന്തരികിടന്നു നിന്നെ കാണുന്നില്ല, ഇങ്ങോട്ടിരുന്നാലേ കാണുള്ളൂ.
ആ, ഞാൻ ഇരിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു.
ഇരിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ചാലഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്.
അമ്മ.
അപ്പോൾ സ്കൂളത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾ കേട്ടു.
അപ്പോ പണിഷ്മെന്റ് ഇല്ലേ?
പണിഷ്മെന്റ് ഒന്നുമില്ല. ഈ ചാലഞ്ച് ഞാൻ നിങ്ങളെ കൊണ്ട് തീറ്റിക്കാനുള്ള ചലഞ്ചായിരുന്നു.
അമ്മ നോക്കിക്കോ അടുത്ത പ്രാവശ്യം.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു അത് പറ. ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു ശിക്കോ? അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി?
നല്ല ബിരിയാണി.
നല്ല ബിരിയാണി തിന്ന് മത്തയെ. അപ്പോൾ ഇതാണ് നമ്മുടെ ചാലഞ്ച്. എന്നാ അപ്പം എൻ്റെ ചാലഞ്ച് എൻ്റെ മിഷൻ ആയിരുന്നു.
അമ്മ.
അടുത്തതിൽ നിങ്ങളെ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ. അടുത്തതിൽ നിങ്ങളെ കമൻറ്റ് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ അടുത്ത ചാലഞ്ച് ഏത് ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ നമുക്ക് ഓക്കെ ആവുന്ന ചാലഞ്ച് ഞങ്ങൾ ചെയ്യാം.
കുറച്ചുകൂടി ചോറ്.
ആ ചാലഞ്ച് പറഞ്ഞ ആൾക്കാരെ പേരും കൂടി ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഷീക്കു കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ നമുക്ക് നിർത്തിയാലോ? ഒന്ന് നിർത്താല്ലേ? അപ്പോൾ നിർത്താം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye. ഇതെന്താ ഷീക്കു അങ്ങോട്ടും ഇങ്ങോട്ടും? അങ്ങനെ ഇങ്ങോട്ടും അങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെ വാരി കളിച്ചൂടാ.
ഇനി ഇമ്മാതിരി ടാസ്ക് എന്ന് പറഞ്ഞേക്കരാ.
ഫുഡ് വാരി കളിക്കാം. ആ നിക്ക് വേണമെങ്കിൽ തിന്ന, വേണമെങ്കിൽ തിന്നണ്ട. ഫുഡ് വാരി കളിച്ചൂടാ ഫുഡിനെ കൊണ്ട്.
അയ്യോ, എന്റെ വയറ്.
അപ്പോൾ Okay, bye bye ചെയ്യും.
Hello guys.
കട്ട് ചെയ്യാൻ ആരില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വന്നിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ
അമ്മ Sit down there.
ഞാൻ Camera ഇപ്പൊ അതാ. ആ.